നമ്മൾ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ രണ്ടാം ലോക യുദ്ധത്തിന് മുന്നോടിയായി ജർമ്മനിയിൽ നടന്ന ആ ജിനോസൈഡ്, ജൂത സമൂഹത്തിനെതിരെ നടന്ന ജിനോസൈഡുമായി പല രീതിയിൽ ഇതിന് സാമ്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും നിരാശാജനകവുമായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 920കൾ മുതൽ 30കളിൽ തന്നെ ജർമ്മനിയിൽ ജൂത കൂട്ടക്കൊല നടന്നിരുന്ന ആ സന്ദർഭത്തിൽ ലോകത്തെ മിക്കവാറും രാഷ്ട്രങ്ങൾ ഇതേപോലെ തന്നെ നിസ്സംഗതയിലും അതേപോലെ അവർ മൗനത്തിലുമായിരുന്നു. പ്രതികരിക്കാൻ പലരും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരേ സമയം ഹിറ്റ്ലറിന്റെ വളരെ അഗ്രസീവായിട്ടുള്ള രാഷ്ട്രീയ നയങ്ങൾ നടപ്പിലാക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അതായത് അയൽ രാഷ്ട്രങ്ങളെ ആക്രമിക്കുകയും അതിനെ കീഴടക്കുകയും ചെയ്യുന്നൊരു തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ലോകരാഷ്ട്രങ്ങളെല്ലാം ഇത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതേസമയം ജർമ്മനിയിൽ നടന്ന ജൂത കൂട്ടക്കൊലയെ അവര് കാര്യമായി പരിഗണിച്ചിരുന്നില്ല. സമാനമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ പലസ്തീനിൽ നടക്കുന്നത്, അതായത് റാഫയിൽ നടക്കുന്നത്. ആകപ്പാടെയുള്ള ചെറിയൊരു പ്രദേശം തന്നെയാണ് gaza എന്ന് പറയുന്നത്. ആ ലക്ഷക്കണക്കിന് 20 ലക്ഷത്തോളം പലസ്തീനികൾ ജീവിക്കുന്ന എല്ലാ സമൂഹത്തിൽപ്പെട്ട ജൂത മുസ്ലിം സമൂഹം മാത്രമല്ല ക്രൈസ്തവരും കൂടി ഉൾപ്പെട്ട ആ ഒരു സമൂഹം തിങ്ങി ഞെരുങ്ങി ആ gaza സ്ട്രിപ്പിൽ നിന്ന് അതിന്റെ ദക്ഷിണ ഭാഗത്ത് ഈ റാഫ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ചുരുങ്ങിക്കൂടുകയും ആ മേഖല കൂടി, അതായത് അഭയാർത്ഥികളെ പോലെ മുമ്പ് ജീവിച്ചിരുന്ന അതിനേക്കാൾ രൂക്ഷമായ അഭയാർത്ഥി കേന്ദ്രം പോലെ ജീവിച്ചിരുന്ന ഈ പ്രദേശത്തെ കൂടി ആക്രമിക്കുകയും അതിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയത്ത് ലോകത്തെ മിക്കവാറും രാഷ്ട്ര ഭരണാധികാരികൾ എല്ലാവരും നിസ്സംഗതയിലാണ്. സ്പെയിന്റെയോ അല്ലെങ്കിൽ നോർവേയുടെയോ അയർലൻഡിന്റെയോ സൗത്ത് ആഫ്രിക്കയുടെയോ കൊളംബിയയുടെയോ അങ്ങനെ ചില രാഷ്ട്ര നേതാക്കൾ ഒഴികെ വേറെ എല്ലാവരും നിസ്സംഗതയിലാണ്. ഇത് ഒരുപക്ഷെ ഇപ്പോ നോർമൻ ഫിങ്കിൾസ്റ്റൈൻ പോലുള്ള അമേരിക്കയിൽ താമസിക്കുന്ന പാലസ്തീൻ ഇസ്രായേൽ വിഷയത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ എഴുതുന്ന ചിന്തകർ, എഴുത്തുകാർ, പ്രൊഫസർ നോർമൻ ഫിങ്കിൾസ്റ്റൈൻ ഒക്കെ പറയുന്നത് ഇതൊരു ഫൈനൽ സൊല്യൂഷനിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അതാണ് അവരുടെ ലക്ഷ്യവും. ഇസ്രായേലിന്റെ ലക്ഷ്യം ഇതൊരു ഫൈനൽ സൊല്യൂഷനാണ്. എന്താണ് ഫൈനൽ സൊല്യൂഷൻ? അതിനെ ഇല്ലായ്മ ചെയ്യുക, വൈപ്പ് ഔട്ട് ചെയ്യുക, palestinian കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ആ പ്രദേശത്തെ ഇല്ലായ്മ, അതിലേക്ക് അതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരുപക്ഷെ ഈ ഉന്മൂലനത്തിന് ശേഷം ലോകത്തെ പല സാഹിത്യകാരോ അല്ലെങ്കിൽ എഴുത്തുകാരോ അല്ലെങ്കിൽ ചിന്തകരോ രാഷ്ട്രീയ നേതാക്കളോ അതിനെ അപലപിക്കാനും അതിനെ ദുഃഖം രേഖപ്പെടുത്താനും അതിൽ കഥകൾ എഴുതാനും സാഹിത്യം എഴുതാനും അതിനെക്കുറിച്ച് പഠിക്കാനും എല്ലാം തയ്യാറാകും എന്നുള്ള വലിയൊരു വൈരുദ്ധ്യത്തിലാണ് നാം നിൽക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തികളെല്ലാം ഇസ്രായേലിന് തുറന്ന പിന്തുണയോ അല്ലെങ്കിൽ നിശബ്ദമായ പിന്തുണയോ നൽകിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് വസ്തുത.
എണ്ണിപ്പറയും ഓരോ വോട്ടും. ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.